എടാ, നീ ഇതെന്താ ആലോചിച്ചിരിക്കണ? ഫുഡ് കഴിക്കാൻ നോക്ക്.
വേണ്ട അമ്മ.
കഴിക്കടാ. കഴിക്കാണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും മനസമാധാനത്തോടെ കഴിക്കണമെന്നുണ്ട്. ഈ വീട്ടിൽ അതും കിട്ടണില്ലല്ലോ.
ഈ വീട്ടിൽ നിന്റെ മനസ്സമാധാനം ആരാണ് കൊണ്ടുപോയത്?
ഇവിടെ പിന്നെ സമാധാനമായിട്ട് തുള്ളിച്ചാടി നടക്കാനുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. എന്നെ എന്തിനാ നോക്കി ദഹിപ്പിക്കുന്നേ? ഞാൻ സത്യല്ലേ പറഞ്ഞേ?
അമ്മ, എനിക്കൊരു കാര്യം അറിയണം, അതിനമ്മ മറുപടി തരണം. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഈ വീട്ടിൽ നിരന്തരം പ്രശ്നം ഉണ്ടാകുന്നു. ഞാൻ അവളോട് ഒരു കാര്യം ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവൾ വീണ്ടും വീണ്ടും അത് ചെയ്ത് ചെയ്ത് ചെയ്തോണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് അമ്മ അതിന് മാത്രം അവളെ വിലക്കാത്ത? എന്താണ്?
നീ ആ അമ്പിളിയുടെ കാര്യമാണോ പറഞ്ഞു വരുന്നത്?
അതെ, അമ്പിളിയുടെ കാര്യം തന്നെയാണ് പറയണത്.
സ്വന്തം ഭാര്യയോടെ വിശ്വാസവഞ്ചന കാണിച്ചവനല്ലേ നീ? എന്നിട്ട് അവള് നിന്നെ ഇട്ടിട്ട് പോയാ? അവൾ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇല്ലേ? 24 മണിക്കൂർ നിന്നെ സപ്പോർട്ട് ചെയ്ത് നടക്കണ ഇവളുണ്ടല്ലോ. പ്രകാശിന് ഒരു കാര്യം ചെറുതെന്തെങ്കിലും കാണിച്ചാൽ മതി, അപ്പൊ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് ആ കൊച്ചിനെ പിടിച്ച് അപ്പൊ തന്നെ ഇറങ്ങിപ്പോകും, അല്ലേ അഞ്ജു? അവൾക്ക് വേണമെങ്കിലേ നിന്നെ ജയിലിലാക്കിയിട്ടേ നിസ്സാരമായിട്ട് ആ പരീക്ഷ എഴുതി ജോലി വാങ്ങിച്ച് ജീവിക്കായിരുന്നു നല്ല അന്തസ്സായിട്ട്. പക്ഷെ അവൾ എന്ത് ചെയ്ത്? ഈ കുടുംബത്തിനെ പറ്റി, എന്നെ പറ്റി, നിന്റെ മക്കളെ പറ്റി, എല്ലാത്തിനെ പറ്റി ആലോചിച്ചിട്ട് അവൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനത്തെ അവളെ ഞാൻ എന്തിനാണ് വിലക്കണത്? അവള് തെറ്റായ രീതി പോകുന്നു എന്ന് തോന്നണതേ നിന്റെ മനസ്സിന്റെ പ്രശ്നമല്ലേടാ. ഇങ്ങനെ ഇത്രയും കുടുംബത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത പെണ്ണ് തെറ്റായ രീതി പോകുന്നു നിനക്ക് തോന്നണുണ്ടാ? നീ ഇടക്കിടക്ക് പറയാറുണ്ടല്ലോ നിന്നെക്കാളും 10 വയസ്സിനുള്ള ഏതാണ്, 10 വയസ്സിനുള്ള ഏതാണ് അവളെന്ന്. 10 വയസ്സ് കുറവാണ് അവൾക്ക്, അത് ശരിയാണ്. പക്ഷെ നിന്നെക്കാളും 10 വയസ്സ് കൂടുതലാണ് പക്വതയും. അതാണ് ഞാൻ അവളെ പറഞ്ഞ് വിലക്കാത്തത്. നിനക്കുള്ള ഉത്തരം കിട്ടിയാ? എന്നാലേ ഭക്ഷണം ഇരുന്ന് കഴിക്ക്, കുറച്ച് വെള്ളവും കൂടെ കുടിക്ക്, തൊണ്ടയിലുള്ളത് ഇറങ്ങട്ടെ.
ഇതിനാണ് ഏട്ടാ കൈവശം കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രയും കൊള്ളരുതായ്മ കാണിച്ചിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യോ?
എല്ലാ കാലവും എല്ലാരും അവള് പറയണ വിശ്വസിക്കില്ല അഞ്ജു. എന്റെ കോട്ടിലും ബോൾ എത്തും.
ആവണി അകത്തുണ്ടോ മോളെ?
വാണിയമ്മ രാവിലെ തന്നെ എവിടെയോ പോയി.
എവിടെ പോയതാ?
എവിടെ പോയതാന്നറിയില്ല. രാവിലെ വലിച്ചനോട് വഴക്കിട്ടിട്ടാ പോയത്.
ഒറ്റയ്ക്കാണോ പോയേ?
അല്ല, അമ്പിളി അങ്കിള് കൂടി ഉണ്ടായിരുന്നു.
ശ്ശേ, അവൾ എടുക്കുന്നില്ലല്ലോ. ഹലോ അമ്പിളി, നിങ്ങൾ എവിടെ പോയതാ?
ആ ചേച്ചി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണ വഴിയാ. ആവണിക്ക് ചെറിയൊരു തലകറക്കം, അപ്പൊ ഒന്ന് വണ്ടി നിർത്തിയതാ.
ആവണിക്കൊന്ന് കൊടുത്തേ.
ശരി ചേച്ചി. സുധി ചേച്ചി.
ഹലോ.
ഹലോ ആവണി, തീരുമാനത്തിൽ മാറ്റമൊന്നും ഇല്ലല്ലേ?
ഇല്ല ചേച്ചി, ഞാൻ ചേച്ചിയെ വിളിക്കാം.
നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് പോയത്?
ഹോസ്പിറ്റല് കുറച്ച് ദൂരെയാ.
എത്ര ദൂരെയാണെങ്കിലും സാരമില്ല, നീ ലൊക്കേഷൻ ഇട്, ഞാനും കൂടെ വരാം. നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവത്തില്ല.
ശരി, അയച്ചിടാം.
ശരി.
നീ ഓക്കെ ആയോ?
കുഴപ്പമില്ല.
എന്നാ പോവാ.
സുധ.
അമ്മ
വന്നിട്ട് കേറാതെ പോവാണോ?
ഞാൻ ആവണി ഒന്ന് കാണാൻ വന്നതാ. വന്നപ്പോൾ മോള് പറഞ്ഞു അവള് പുറത്തേക്ക് പോയെന്ന്. ഞാൻ പോട്ടെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, പറ്റിയ അവളെ ഒന്ന് കാണണം.
ശരി.
ശരി.
മോള് വെയിലത്ത് കളിക്കുകയാണോ?
പിന്നെ വെക്കേഷന് കളിക്കണ്ടേ?
ഓ പിന്നെ പിന്നെ കളിക്കണം.
Flowers 9ാം വാർഷിക നിറവിൽ.